ഇന്നലെ നമ്മൾ കേട്ടത് സുബീക്ക് സുജൂദ് ചെയ്യുകയായിരുന്ന ലുക്മാനെ മുതലാളി കണ്ടുപിടിച്ചതും അദ്ദേഹത്തിന് അതിന് അതികഠിനമായ ശിക്ഷ നൽകുന്നതുമായിരുന്നു. ഐഹിക ശിക്ഷകളെ നിസ്സാരമായി പരിഗണിക്കാൻ പറ്റുന്നവർക്ക് പരാതിക്കും പരിഭവത്തിനും സമയമെവിടെ? ക്രൂരനായ യജമാനന്റെ ഈ ചെയ്തികളെല്ലാം അയാളുടെ മൂത്ത മകൾ മാളികയുടെ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് കാണുന്നുണ്ടായിരുന്നു. അവൾ ഓടി വന്നു, അവരുടെ ഇടയിൽ വന്നു നിന്നു. വാപ്പ അരുത്, ഇനി അങ്ങനെ ചെയ്യരുത്, അവൻ പാവമാണ്, ഇനി ആ പാവത്തെ തല്ലരുത് എന്ന് പറഞ്ഞ് ഇടയിൽ കയറി നിന്നു. മോളെ, ഇവൻ നമ്മുടെ അടിമയല്ലേ, ഇവനെ തല്ലുന്നതിന് നിനക്കെന്തിനാ വിഷമം? ബാപ്പ, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, സാധാരണ അടിമകളെ പോലെയല്ല ഇവൻ, പറയുന്നതെന്തും വളരെ കൃത്യമായിട്ട് ചെയ്യും. ഓ, നിനക്കവനെ അത്ര ഇഷ്ടമാണെങ്കിൽ നീ അവനെ വിവാഹം കഴിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് മുതലാളി വീട്ടിനുള്ളിലേക്ക് ദേഷ്യത്തിൽ കയറിപ്പോയി. ബാപ്പയുടെ ആ വാക്കുകൾ മകളുടെ ഹൃദയത്തിൽ എവിടെയോ ഒന്ന് കൊണ്ടു. ബാപ്പ അത് തമാശയിൽ പറഞ്ഞതായിരുന്നെങ്കിലും ആ അടിമയെ കണ്ട നാൾ മുതൽ എന്തോ ഒരു പ്രത്യേകത അവൾക്ക് അവനോട് തോന്നിയിരുന്നു. ബാപ്പ പറഞ്ഞ വിവാഹം അവൾ സങ്കല്പിച്ചു നോക്കി. അവളുടെ മനസ്സിൽ അയാളോടുള്ള ഒരു പ്രണയം മൊട്ടിട്ടു. ആ മഹാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമായിരുന്നു അവൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. യജമാനൻ പിൻവാങ്ങിയപ്പോൾ തന്റെ കാലിത്തൊഴുത്തിലേക്ക് പോയിട്ട് വർദ്ധിച്ച ഹൃദയ നൊമ്പരത്തോടു കൂടി ചാക്കിൽ കുനിഞ്ഞിരുന്നു. ആ സമയത്താണ് ഒരു സ്വരം കേട്ടത്. ഏയ്, ആകെ രക്തമൊലിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല പോലെ വേദനിച്ചു അല്ലേ? ആ പെണ്ണിന്റെ മധുരസ്വരത്തിലുള്ള ചോദ്യം കേട്ടെങ്കിലും ലുക്മാൻ ഒരു പ്രത്യേകതയും തോന്നിയില്ല. എങ്കിലും മര്യാദ അനുസരിച്ച് അവൻ പറഞ്ഞു, സഹോദരി, എന്നെ പരിക്കേൽപ്പിച്ചത് എന്റെ താൽക്കാലിക യജമാനനാണ്. അദ്ദേഹത്തിന്റെ എത്ര മർദ്ദനങ്ങളും സഹിക്കേണ്ടത് അത് എന്റെ ബാധ്യതയാണ്. എന്നാലും എന്റെ പിതാവ് ചെയ്തത് വളരെ ക്രൂരമായി പോയി. എങ്ങനെ എന്റെ പിതാവിന് ഇങ്ങനെ ക്രൂരമായി പെരുമാറാൻ കഴിയുന്നു? അരുത് സഹോദരി, സ്വന്തം പിതാവിനെ ഒരിക്കലും കുറ്റം പറയരുത്. എനിക്ക് അർഹതപ്പെട്ടത് മാത്രമാണ് എനിക്ക് കിട്ടിയത്, അതിൽ എനിക്കൊരു പരാതിയുമില്ല. താങ്കളുടെ മുറിവിൽ ഞാൻ മരുന്ന് പുരട്ടി തരട്ടെയോ? അപ്പോൾ ലുക്മാൻ പറഞ്ഞു, നീ ഒരു യുവതി, ഞാനൊരു യുവാവ്, ഒരിക്കലും നമ്മൾ സ്പർശിക്കാൻ പാടില്ല. അപ്പോൾ ആ യുവതി പറഞ്ഞു, നീ എന്റെ അടിമയാണ്, ഞാൻ പറയുന്നത് അനുസരിക്കാൻ നീ ബാധ്യസ്ഥയാണ്. സഹോദരി, ന്യായമായത് എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കും, അല്ലാത്തത് ഞാൻ അനുസരിക്കില്ല. ആ അടിമയുടെ മറുപടി കേട്ടപ്പോൾ ആ പ്രഭുകുമാരിക്ക് അയാളോട് കൂടുതൽ മതിപ്പ് തോന്നി. വേറെ ഏതൊരു അടിമയാണെങ്കിലും ആ പറയുന്നത് പെട്ടെന്ന് സമ്മതിക്കുമായിരുന്നു, അവർക്ക് സന്തോഷമായിരുന്നു. ഈ അടിമയ്ക്ക് എന്തൊക്കെയോ പ്രത്യേകത ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കി. അവൾക്കറിയില്ലല്ലോ, ഈ അടിമക്ക് വേണമെങ്കിൽ ഒന്ന് തലോടിയാൽ പോലും ആ മുറിവുകൾ ഉണങ്ങും. അത്രയും, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥിച്ചാൽ തന്നെ പെട്ടെന്ന് ശിഫ കിട്ടും. അത്രയും മഹാനായ ഒരാളാണ് ഇതെന്ന് അവൾ അറിയുന്നില്ലല്ലോ.
തന്റെ ഉള്ളിലുള്ള അഭിനിവേശം ആ അടിമയോട് തുറന്നു പറയാൻ അവൾ തക്കം നോക്കി കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ആ പ്രഭു ഒരു ദൂരയാത്രക്ക് പോവാനൊരുങ്ങി. അപ്പോൾ തന്റെ വീടും വീട്ടിലുള്ളവരെയും കൃഷിയിടവും എല്ലാം പുതിയ അടിമയെ ഏൽപ്പിച്ചുകൊണ്ടാണ് അയാൾ പോവാനൊരുങ്ങിയത്. ഞാൻ പോയാൽ ഈ കൊട്ടാരത്തിന്റെ കവാടം ഒരു കാരണവശാലും തുറന്നിടരുതെന്നും തന്റെ മൂന്ന് പെൺമക്കളെ ശ്രദ്ധിക്കണമെന്നും അവരെ ഒരു കാരണത്താലും പുറത്തേക്ക് വിടരുതെന്നും ഏൽപ്പിച്ചിട്ടാണ് ആ പ്രഭു ആ വീട്ടിൽ നിന്നും പോയത്. എല്ലാം ലുക്മാൻ തലയാട്ടി സമ്മതിച്ചു. യജമാനൻ പോയതോടെ ഒരു ദിവസം മക്കൾ മൂന്നുപേരും ലുക്മാന്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, എടോ, ഞങ്ങൾക്ക് ആ വാതിലൊന്ന് തുറന്നു തരൂ, ഞങ്ങൾക്ക് മൂന്നു പേർക്കും ഒന്ന് പുറത്തു പോവണം. അപ്പോൾ ആ മഹാൻ പറഞ്ഞു, അത് പറ്റില്ല, നിങ്ങളെ ഉപ്പ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, ഒരു കാരണവശാലും നിങ്ങളെ ഞാൻ പുറത്തു വിടില്ല. അത് പറയാൻ നിനക്കെന്ത് അവകാശം? നീ ഞങ്ങളുടെ അടിമയല്ലേ, ഞങ്ങൾ പറഞ്ഞാൽ നീ കേൾക്കേണ്ടതല്ലേ? പക്ഷേ എന്റെ യജമാനൻ പറഞ്ഞത് ഏൽപ്പിച്ച് നിങ്ങളെ സംരക്ഷിക്കൽ എന്റെ ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞാൻ വിടില്ല. എന്റെ യജമാനന്റെ പ്രിയപ്പെട്ട പുത്രിമാരാണ് നിങ്ങൾ മൂന്നുപേരും എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അകത്തേക്ക് പോവണം. അടിമയുടെ വാക്കുകൾ അവർക്കൊട്ടും രസിച്ചില്ല. തങ്ങളെ അടിമ ധിക്കരിക്കുകയാണെന്ന് അവർക്ക് തോന്നി. നീ ആ ഗേറ്റ് ഒന്ന് തുറന്നു തന്നാൽ ഞങ്ങളുടെ ഉപ്പ അതറിയാൻ പോകുന്നില്ല, അത്രയല്ലേ നിനക്ക് ചെയ്തു തരേണ്ടുള്ളൂ. പൊന്നു പെങ്ങളെ, ഞാൻ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ഉപ്പയോട് ചെയ്യുന്ന വിശ്വാസ വഞ്ചനയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും വിശ്വാസവഞ്ചനക്ക് കൂട്ടുനിൽക്കില്ല, എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ പിതാവ് കണ്ടില്ലെങ്കിലും എന്റെ യജമാനൻ ഇതെല്ലാം കാണുന്നുണ്ട്. ഞാൻ എന്റെ യജമാനനെ ഭയപ്പെടുന്നു. ഹോ, ഞങ്ങളുടെ വാപ്പയല്ലാതെ വേറെ ഏത് യജമാനനെയാണ് നീ ഭയപ്പെടുന്നത്? അത് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച അള്ളാഹുവിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. ഹോ, വലിയൊരു ആരാധകൻ വന്നിരിക്കുന്നു. ലുക്മാൻ ഹക്കീമിനെയും വെട്ടിക്കുന്ന ആരാധനയാണല്ലോ നിനക്ക്. അത് കേട്ടപ്പോൾ ആ മഹാന്റെ ഉള്ളൊന്ന് പിടച്ചു. ഇവരെങ്ങാനും ഞാനാണ് lukmanul hakeem എന്നറിഞ്ഞാലുള്ള അവസ്ഥ പിന്നെ പറയേണ്ടതില്ലല്ലോ. മൂത്ത കുട്ടി മാത്രം അടിമയുടെ വാക്കുകേട്ട് പിന്തിരിയാൻ ഒരുങ്ങി. പക്ഷേ ഇളയവർ രണ്ടുപേരും ഒട്ടും പിന്തിരിഞ്ഞില്ല. അവർ അവസാന വാക്കെന്നോണം ഒന്നും കൂടി ചോദിച്ചു, നീ തുറക്കുന്നുണ്ടോ ഇല്ലയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, തുറക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഞാൻ തുറക്കില്ല. ആ പെൺകുട്ടികൾ പിന്നെ പറയാനുണ്ടോ, അദ്ദേഹത്തെ കഠിനമായി മർദ്ദിച്ചു. അദ്ദേഹത്തിന്റെ ശിരസ് പൊട്ടി രക്തം വരാൻ തുടങ്ങി. മൂത്തപുത്രി കഴിയുന്നത്ര തടുത്തു നോക്കുന്നുണ്ട്, പക്ഷേ ഇളയവർ രണ്ടും വിടുന്ന ലക്ഷണമില്ല. എന്നാൽ ആ കുട്ടികളെ തിരിച്ചൊന്നും ചെയ്യാതെ എല്ലാം അദ്ദേഹം സഹിച്ചു. ഇതെല്ലാം ഞാൻ അനുഭവിക്കേണ്ടതാണെന്ന ഭാവത്തിൽ. അങ്ങനെ അവർക്ക് മടുക്കുവോളം തല്ലി അവർ പിന്തിരിഞ്ഞു പോയി. അങ്ങനെ നാളുകൾ കുറച്ചു കഴിഞ്ഞു. പ്രഭുവിന്റെ മൂത്ത മകൾ പല പ്രാവശ്യം ലുക്മാന്റെ അരികിൽ പല വിധത്തിലും വന്നു നോക്കി. പക്ഷേ ലുക്മാൻ അവളെ മൈൻഡ് ചെയ്തില്ല.
കുറച്ചു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ പ്രഭു തിരിച്ചെത്തി. പ്രഭു പറഞ്ഞ പോലെ എല്ലാം സംരക്ഷിച്ചതിൽ അദ്ദേഹം അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. മൂത്രപുത്രി ഇടയ്ക്കിടയ്ക്ക് വരും, മധുരപലഹാരങ്ങളുമായിട്ടും നല്ല സംസാരങ്ങളുമായിട്ടും. ഒന്നിനും അദ്ദേഹം വഴങ്ങുന്നില്ലെന്ന് കാണുമ്പോൾ ഇടയ്ക്കവൾക്ക് ദേഷ്യം പിടിക്കും. എടാ അടിമേ, നീ ഞങ്ങളുടെ അടിമയാണ്, ഞങ്ങൾ പറയുന്നത് അനുസരിക്കൽ നിന്റെ കടമയാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തു. ഒരിക്കൽ അവൾ വന്ന് പറഞ്ഞു, ഏ അടിമേ, ഞാൻ നിന്നെ അഗാധമായി സ്നേഹിക്കുന്നു, നീയും എന്നെ സ്നേഹിക്കണം. അപ്പോൾ ആ മഹാൻ പറഞ്ഞു, ഏ പ്രഭുപുത്രി, നിന്റെ അഭീഷ്ടത്തിന് വഴങ്ങാൻ എനിക്ക് സാധിക്കുകയില്ല. പാപത്തിലേക്ക് കാൽകുത്തി വീഴുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. അടിമേ, നീ എന്നെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ സഹിക്കാൻ നീ തയ്യാറായിക്കോ. സഹോദരി, മരണം വരെ സംഭവിച്ചാലും ഞാൻ പാടില്ലാത്ത ഈ ഇംഗിതത്തിന് ഞാൻ കൂട്ടി നിൽക്കുകയില്ല. ആ പ്രഭുകുമാരി നിരാശയോടെ മടങ്ങിപ്പോവും. വീണ്ടും അവൾ വരും. ഇതായിരുന്നു പതിവ്. ഒഴിവു സമയങ്ങളിൽ റബ്ബിനെ ആരും കാണാതെ ഇബാദത്ത് ചെയ്തും പ്രഭുവിന്റെ ജോലികൾ ചെയ്തും ഒരുപാട് നാളുകൾ അങ്ങനെ കഴിഞ്ഞുപോയി. ഒരു ദിവസം ആ മാളികയിലെ വേലക്കാരി വീണു കഴുത്തൊടിഞ്ഞു. രക്തം നിൽക്കാതെ ഒഴുകുകയായി. ആ നാട്ടിലുള്ള വിദഗ്ധന്മാരായ പല വൈദ്യന്മാരും എത്തിച്ചേർന്നു. പലവിധ മരുന്നുകൾ നൽകി പരീക്ഷിച്ചിട്ടും മാറ്റമുണ്ടായിരുന്നില്ല. ആ സ്ത്രീ ഏതാണ്ട് മരണപ്പെടുമെന്ന് ഉറപ്പായി. ഇതെല്ലാം കണ്ടു നിന്ന ലുക്മാനുൽ ഹക്കീമിന്റെ ഉള്ളിൽ കാരുണ്യം നിറഞ്ഞു. അദ്ദേഹം ഉടൻ കാട്ടിലേക്കോടി കുറച്ച് പച്ചമരുന്ന് എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് പ്രഭുവിനോട് ചോദിച്ചു, ഇനി ഞാൻ ഇവളെ ഒന്ന് പരീക്ഷിക്കട്ടെ? അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ട് കൂടി നിന്നവരെല്ലാം ചിരിച്ചുപോയി. ഇത്രയും വലിയ വിദഗ്ധന്മാരായ വൈദ്യന്മാർ പരീക്ഷിച്ചിട്ട് നടക്കാത്തത് ഈ ഒരു അടിമയോ? അവസാനം പ്രഭു സമ്മതം മൂളി. ഏതായാലും ആ സ്ത്രീ മരണപ്പെടും, ഒന്ന് പരീക്ഷിക്കുക തന്നെ. അങ്ങനെ ഉടൻ ആ മഹാൻ പച്ചില മരുന്നുകൾ കുത്തിപ്പിഴിഞ്ഞ് ചാറെടുത്തു ആ സ്ത്രീയുടെ കഴുത്തിൽ പുരട്ടി. അത്ഭുതം! ആ സ്ത്രീ ഒന്നും സംഭവിക്കാത്ത പോലെ എഴുന്നേറ്റ് നിന്നു. മുറിവിന്റെ പാട് പോലും ഉണ്ടായിരുന്നില്ല. കണ്ടു നിന്നവരെല്ലാം ആശ്ചര്യപ്പെട്ടു. അവർ ആ മഹാന്റെ ചുറ്റും കൂടി. എടോ, ഈ മരുന്ന് നിനക്ക് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ലുക്മാൻ അവർകൾ പിടിക്കപ്പെടുമോ എന്ന ഭയത്തിൽ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരാൾ തന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് ഇത് തന്നത് ഒരു പക്ഷേ lukmanul hakeem എന്ന മഹാനായിരിക്കും. എടാ മടയ, നീ അദ്ദേഹത്തെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാഞ്ഞത്? അല്ലെങ്കിൽ തന്നെ അടിമകൾക്ക് ബുദ്ധി കുറവാണല്ലോ. ഈ അദ്ദേഹം ഈ നാട്ടിൽ കാൽ കുത്തിയാൽ തന്നെ ഈ നാടിന് ഐശ്വര്യമുണ്ടാകും. അല്ലെങ്കിലും ഇത്തരം ബുദ്ധിയില്ലാത്ത അടിമകൾക്ക് മഹാന്മാരുടെ കഴിവിനെ കുറിച്ചും ബഹുമതിയെക്കുറിച്ചും എന്തറിയാനാണ്? പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറഞ്ഞു. എല്ലാം കേട്ട് അദ്ദേഹം മൗനമായി നിന്നു.
എങ്ങനെയെങ്കിലും താൻ ആരാണെന്ന് ഇവർ മനസ്സിലാക്കിയാൽ തന്റെ ഇബാദത്തുകൾ ചെയ്യുന്നതിനും തന്റെ മനസ്സമാധാനവും നഷ്ടപ്പെടും. അദ്ദേഹം ചിന്തിച്ചു. ഭാഗ്യത്തിന് ആർക്കും ഒന്നും മനസ്സിലായില്ല. എന്തായാലും ആ വേലക്കാരി പെണ്ണിനെ സുഖപ്പെടുത്തിയല്ലോ, അതുകൊണ്ട് ഇവനെ വെറുതെ വിടാം എന്നവർ വിചാരിച്ചു. ഒരു ദിവസം കാലിത്തൊഴുത്തിൽ ഇബാദത്തുകൾ ചെയ്തിരിക്കുന്ന ലുക്മാന്റെ അടുത്തേക്ക് ഒരു അപരിചിതൻ വന്നു. ലുക്മാൻ, താങ്കൾക്ക് ഈ കഷ്ടപ്പാടെല്ലാം മടുത്തുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ലുക്മാൻ പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും മടുത്തിട്ടില്ല. ദുരിതപൂർണമായ ഇവിടുത്തെ ജീവിതം ഒന്ന് അവസാനിച്ചെങ്കിൽ എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. എനിക്ക് ഈ ജീവിതം ദുരിതപൂർണമായി ഇതുവരെ തോന്നിയിട്ടില്ല. എങ്കിൽ പത്തു കൊല്ലം കൂടി നിങ്ങൾ ഈ വിധി തുടരണമെന്നാണ് റബ്ബിന്റെ തീരുമാനം. അള്ളാഹുവിന്റെ വിധി എന്തു തന്നെയായാലും അതെനിക്ക് സന്തോഷമുള്ളതാണ്. എങ്കിൽ നിങ്ങൾ ഇനി പത്ത് കൊല്ലം നിങ്ങൾ ഒരിക്കലും ആരാണെന്ന് ആരോടും വെളിപ്പെടുത്തരുത്. വെളിപ്പെടുത്തിയാൽ നിങ്ങൾ ദുനിയാവിലെ സുഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇല്ല, അള്ളാഹുവിന്റെ തീരുമാനം ഉണ്ടാകുന്നത് വരെ ഞാൻ ആരാണെന്ന് ഒരാളോടും വെളിപ്പെടുത്തുകയില്ല. ഇത് കേട്ട് ആഗതൻ തിരിച്ചുപോയി. ഈ കഥയുടെ ബാക്കി ഇനി നാളെ പറയാം ഇൻഷാ അല്ലാ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. Thanks for watching.